ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരി ശരത്തുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും സുന്ദരിയുടെ വീട്ടിലേക്ക് സുന്ദരിയെ കൊല്ലാൻ വേണ്ടി ഒരു ഗുണ്ട മതിൽ ചാടി ആരും കാണാതെ വരികയാണ്. അങ്ങനെ ആ ചാടുന്ന സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഒരു കോൺസ്റ്റബിൾ, സുന്ദരിക്ക് കാവൽ നിൽക്കുന്ന കോൺസ്റ്റബിൾ ടോർച്ചടിച്ച് എല്ലായിടത്തും നോക്കുന്നുണ്ട്. പക്ഷേ ആരെയും കാണുന്നില്ല എന്ന് കാണുമ്പോൾ ആ കോൺസ്റ്റബിൾ അവിടെ തന്നെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അയാൾ ടെറസിൻ്റെ മുകളിലൂടെ റൂമിലേക്ക് അങ്ങ് കയറി വരികയാണ്. എന്നിട്ട് സുന്ദരിയുടെ റൂം അങ്ങ് തുറന്ന ശേഷം സുന്ദരിയെ അങ്ങ് വെടിവെച്ച് വീഴ്ത്താണ് കേട്ടോ. സുന്ദരിയുടെ നെഞ്ചിലേക്ക് വെടിവെക്കുകയാണ്. അപ്പോൾ അത് കണ്ട് സ്വപ്നം കണ്ടിട്ട് അച്ചമ്മ അങ്ങ് ഞെട്ടിയിട്ട് സുന്ദരി മോളെ എന്നങ്ങ് പറഞ്ഞിട്ട് ഉറക്കത്തിൽ നിന്നങ്ങ് എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ അത് സ്വപ്നം കണ്ടതായിരിക്കും, സുന്ദരിയെ വെടിവെക്കുന്ന ആ ഒരു സ്വപ്നമായിരിക്കും അച്ചമ്മ കണ്ടിട്ടുണ്ടാവുക. അങ്ങനെ സുന്ദരിയെ റൂമിലേക്ക് അങ്ങ് അച്ചമ്മ ഓടിങ്ങോട്ട് വരികയാണ് കേട്ടോ. ആകെ വെപ്രാളം പിടിച്ചുകൊണ്ടാണ് ഓടി വരുന്നത്. ഈ സമയത്ത് സുന്ദരി ശരത്തുമായി സംസാരിക്കാവും. പെട്ടെന്ന് അച്ചമ്മ മോളെ നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ പെട്ടെന്ന് ശരത്തിൻ്റെ ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ശരത്ത് ഈ ഒരു സൗണ്ടൊക്കെ കേട്ടിട്ട് സുന്ദരി എന്താണ് അവിടെ എന്നൊക്കെ ഇങ്ങനെ ഫോണിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സുന്ദരി ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാമെന്നും പറഞ്ഞിട്ടാണ് ഫോണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് അച്ചമ്മ എന്താ എന്തുണ്ടായി, അച്ചമ്മ സ്വപ്നം വല്ലതും കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഒരു സൗണ്ടും ബഹളമൊക്കെ കേട്ടിട്ട് മഴ മോളും അങ്ങ് ഉണരുകയാണ് കേട്ടോ. എന്ത് പറ്റി അച്ചമ്മയ്ക്ക്, എന്താ പറ്റിയത് എന്ന് മഴയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ സുന്ദരി പറയുന്നുണ്ട്, അച്ചമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോട്ട് തരാം, അച്ചമ്മ നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സുന്ദരി അങ്ങ് വെള്ളമൊക്കെ കൊടുത്തിട്ട് അച്ചമ്മേനെ അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ ശരത്ത് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേവിയുടെ അമ്മയോട് പറയണേ, എന്താണെന്നറിയില്ല, സുന്ദരിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ കേട്ടു, എന്താണെന്നറിയില്ല എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ദേവിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ രണ്ടുപേര് ഉറങ്ങിയില്ലേ? അപ്പോൾ ശരത്ത് പറയണ്, ആദിക്ക് മഴയുടെ അമ്മയുമായി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ വിളിച്ചു കൊടുത്തതാണ്, അപ്പോഴാണ് ഈ ഒരു ബഹളം കേട്ടത്, എന്താണെന്നറിയില്ലല്ലോ, ഇപ്പോൾ ക്രിസ്റ്റിഫറെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതാണ് സുന്ദരി, അതുകൊണ്ട് അവളെ ഉപദ്രവിക്കാൻ ആരെങ്കിലും വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടാവും, നീ ഒന്ന് വിളിച്ചു നോക്ക് ശരത്, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എന്നങ്ങ് പറയട്ടെ. അത് വേണോ? വേണം, നീ വിളിച്ചു നോക്ക്, അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കപ്പോൾ പെട്ടെന്ന് തന്നെ അവിടേക്ക് പോകണം എന്നൊക്കെ ദേവിയുടെ അമ്മയും പറയാണ്. നമ്മുടെ ദേവിയുടെ അനുഭവം ഒരിക്കലും സുന്ദരിക്ക് വരാൻ പാടില്ല എന്നൊക്കെ ദേവിയുടെ അമ്മ അങ്ങ് ഉപദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് അങ്ങ് സുന്ദരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ സുന്ദരി ആ അച്ചമ്മയോട് സംസാരിച്ച കാരണം ഞാനിപ്പോൾ ശരത് സാറ് സംസാരിക്കുന്നത് പെട്ടെന്ന് ഫോണ് കട്ടാക്കി, അതാണ് ശരത് സാറ് വിളിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ഫോൺ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ അയ്യോ സാറേ, ഞാൻ അച്ചമ്മയുടെ ആ ഒരു വെപ്രാളവും ടെൻഷൻ കാരണമാണ് ഫോണ് കട്ടാക്കിയത്, എന്താ ഉണ്ടായത്? അത് അച്ചമ്മ ഒരു ദുസ്വപ്നം കണ്ടതാണ്, അതിൻ്റെ നിലവിളിയും ബഹളവുമായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് സാറിൻ്റെ ഫോൺ ഞാൻ കട്ടാക്കിയത്, ആ അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ സുന്ദരി അവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ഫോൺ വെക്കാൻ നിൽക്കുന്ന സമയത്താവും മഴയും മഴമോളും നീച്ചു എന്നങ്ങ് സുന്ദരി പറയട്ടോ. അത് കേട്ടപ്പോൾ ആദി പറയാണ്, എനിക്ക് മഴയുമായി സംസാരിക്കണമെന്നങ്ങ് പറയാണ്. അങ്ങനെ ആദിയും മഴയും കൂടി സ്കൂളിലെ കാര്യങ്ങളൊക്കെ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. പിന്നെ സുന്ദരിയുടെ ഒരു ഫോട്ടോ വരച്ചു എന്നുള്ള കാര്യമൊക്കെ പറയാണ് മഴയോട്. അത് കേൾക്കുമ്പോൾ നാളെ തന്നെ ആദി സ്കൂളിലേക്ക് ആ ഫോട്ടോ കൊണ്ടുവരണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴാവും ആദി വീണ്ടും ഇങ്ങനെ ആദിയോട് മഴ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അച്ചമ്മ പറയാണ്, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോയി കിടക്കട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് അച്ചമ്മ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ സുന്ദരിയെ ഉപദേശിക്കാൻ തന്നെയാണ് വന്നിട്ടുണ്ടാവുക. മോളെ, ഈ ഒരു ജോലി കലക്ടർ ജോലി വല്ലാത്തൊരു ജോലി തന്നെയാണ്, അതുകൊണ്ട് മോൾ ഈ ജോലി വേണ്ട വെക്കണം എന്നൊക്കെയാവും അച്ചമ്മ സുന്ദരിയോട് പറയുന്നുണ്ടാവുക. ആ സമയത്ത് അച്ചമ്മ അങ്ങനെ സുന്ദരിയെ ഉപദേശിക്കുന്നത് മഴയ്ക്ക് പിടിക്കാത്തതുകൊണ്ട് തന്നെ ആദ്യമായി മനഃപൂർവ്വം ആ സംസാരിക്കുക കേട്ടോ. അങ്ങനെ അച്ചമ്മ പോയി കഴിഞ്ഞ ശേഷം ആദിയോട് പറയാണ്, അച്ചമ്മ പോവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, അല്ലെങ്കിൽ എൻ്റെ അമ്മൂട്ടിയെ ഉപദേശിച്ച് അച്ചമ്മ അങ്ങ് കൊല്ലും, അതിനു വേണ്ടിയിട്ടാണ് ആദി ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചത്, എന്നാൽ ശരി ഞാൻ ഇനി ഉറങ്ങട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് ആദിയുമായിട്ടുള്ള ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. എന്നിട്ട് അപ്പോൾ സുന്ദരി പറയാണ്, മോളാള് കൊള്ളാലോ, മോള് മിടുക്കിയാണല്ലോ, അച്ചമ്മ ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ മോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. അതെ, എന്നാൽ മോൾ എൻ്റെ അടുത്തേക്ക് വാ, ഞാനേ പെട്ടെന്ന് ഉറങ്ങട്ടെ അമ്മൂട്ടി, എനിക്ക് ഉറക്കം വരുന്നു എന്നങ്ങ് പറഞ്ഞിട്ട് സുമഴ അങ്ങ് കിടന്ന് ഉറങ്ങാണ്. പിറ്റേ ദിവസം രാവിലെ അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാവും. മാലിനിയും വിനീതും സുന്ദരിയും മഴയും അച്ചമ്മയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്താവും ഇക്കാര്യത്തെക്കുറിച്ച് മഴ അങ്ങ് പറയാണ്. അച്ചമ്മ കാരണം ഇന്നലെ ഒരു പോള കണ്ണടച്ചില്ല എന്ന് പറയുമ്പോൾ ഏത് പോളയാണ് നിന്റെ അടയാതിരുന്നത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ അങ്ങ് തമാശ പറയാണ്. അപ്പോൾ സുന്ദരിയോട് വിനീത് ചോദിക്കുകയാണ്, എന്താ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അച്ചമ്മ ഇന്നലെ എന്തോ ഒരു ദുസ്വപ്നം കണ്ടു, എന്നെ ആരോ വെടിവെച്ച് എന്നെ കൊല്ലുന്നതൊക്കെയാണ് കണ്ടത് എന്നൊക്കെ പറയുമ്പോൾ മാലിനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മാലിനി അപ്പോഴും മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. സുന്ദരി പറയുന്ന ഒരു വാക്കും മാലിനിക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റാതെ മാലിനിക്ക് ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ സുന്ദരിയോട്. കാർത്തിക് എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചത് സുന്ദരി കാരണമാണ് എന്നുള്ള ആ ഒരു ദേഷ്യം തന്നെയാണ് സുന്ദരിയോട് മാലിനിക്ക് പിന്നീട് വീണ്ടും വീണ്ടും ഇങ്ങനെ വരുന്നത്. അങ്ങനെ മാ സുന്ദരി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും സുന്ദരിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. എന്നിട്ട് ആർ കെ കമ്പനിയുടെ കുറിച്ച് അങ്ങ് സംസാരിക്കുകയാണ്. അവർക്കാണ് സ്കൂളിൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്, അതുകൊണ്ട് തന്നെ ഇത് സ്കൂളിൻ്റെ ഏറ്റവും വിലപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് ഇനി അവരിൽ നിന്നും വേറെ ഒരാൾക്ക് കോൺട്രാക്റ്റ് കൊടുക്കണം എന്നുള്ള കാര്യമൊക്കെ ആവട്ടെ പറയുന്നുണ്ടാവും. അത് കേൾക്കുമ്പോൾ മാലിനി ഫോൺ വെച്ച ശേഷം മാലിനി പറയാണ് സുന്ദരിയോട്, എന്നാൽ ആ ഒരു ജോലി ഇപ്പോൾ എൻ്റെ വിനീതേട്ടന് കൊടുത്തൂടെ? ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ് നോക്കി നടത്താൻ ഇപ്പോൾ ഞാൻ മതി, എനിക്ക് മാത്രം മതി ആ ഒരു കാര്യം ഏറ്റെടുക്കൽ. അപ്പോൾ ഏതായാലും വിനീതേട്ടനാവുമ്പോൾ സുന്ദരിയെ കബളിപ്പിക്കാനോ പറ്റിക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി വിനീതേട്ടൻ ആ ജോലി ഭംഗിയായിട്ട് തന്നെ ചെയ്തു തരും. അതുകൊണ്ട് ആ ഒരു കോൺട്രാക്റ്റ് വിനീതേട്ടന് കൊടുത്തൂടെ സുന്ദരിക്ക് എന്നങ്ങ് പറയുമ്പോൾ അത് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ അടുത്തുനിന്നുള്ളതാണ്. അതിനെന്താ, അത് സുന്ദരി വിചാരിച്ചാൽ പറ്റുമല്ലോ, സുന്ദരി ചേച്ചിക്ക് അങ്ങ് ചെയ്താൽ കൊടുത്താൽ പോരെ വിനീതേട്ടൻ. അതിന് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. ലൈസൻസിനും സുന്ദരി ചേച്ചി വിചാരിച്ചാൽ പോരെ, വേണമെന്ന് വിചാരിച്ചാൽ എല്ലാം ശരിയാവും. എന്നാൽ എൻ്റെ വിനീതേട്ടൻ്റെ ജീവിതവും ഒന്ന് പച്ച പിടിക്കും. അല്ലാതെ അച്ഛൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട് എന്ന് കരുതിയിട്ട് ഞങ്ങൾക്കത് കണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത് ഞങ്ങൾക്കൊരു വഴിത്തിരിവുമാവും. അതുകൊണ്ട് സുന്ദരി ചേച്ചി ഇതിലെങ്ങനെയെങ്കിലും ശ്രമിക്കണം എന്നൊക്കെ പറയട്ടെ. അപ്പോൾ സുന്ദരി പറയും, അക്കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല മാലിനി, അതുകൊണ്ട് ഞാൻ ശ്രമിക്കാം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് സുന്ദരി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സുന്ദരിയുടെ ആ വാക്കുകൾ മാലിനിക്ക് അങ്ങ് ഇഷ്ടാവില്ല. മാലിനി ഇങ്ങനെ ദേഷ്യത്തിൽ അപ്പോൾ സുന്ദരിയെ നോക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വിനീതേട്ടനൊന്നും നേരാവുന്ന കാര്യമാണ്, ഇവർക്ക് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇവിടെയൊക്കെ വന്ന് കിടക്കുന്നത്. ഈ സുന്ദരി ചേച്ചിക്ക് എന്തെല്ലാം സഹായമാണ് ഞങ്ങൾ ചെയ്ത്, എൻ്റെ കുഞ്ഞിനെ വരെ നഷ്ടപ്പെട്ടത് ഈ സുന്ദരി ചേച്ചി കാരണമാണ്. കാർത്തിക് അങ്കിൾ ഇവർ കളക്ടറേറ്റ് ജോലി കിട്ടരുത് എന്ന് കരുതി ആ പരീക്ഷ എഴുതരുത് എന്ന് കരുതിയിട്ടാണ് സുന്ദരി ചേച്ചിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നെ അപായപ്പെടുത്തിയത്. അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടമായത്. എന്നിട്ട് പോലും ഇവർക്കൊരു സ്നേഹവും ഇല്ല, ഇവർക്ക് ഇവരുടെ കാര്യം മാത്രമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സുന്ദരി ദേ സുന്ദരിയെക്കുറിച്ച് ദേഷ്യത്തിൽ മാലിനി ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. പിന്നീട് സുന്ദരി നേരെ കലക്ടർ ഓഫീസിൽ ചെല്ലണ സമയത്ത് ഉത്തമനാണെങ്കിലോ ക്രിസ്റ്റിഫറെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് സുന്ദരിയാണെന്നുള്ളതിന് സുന്ദരിക്ക് നല്ലൊരു പണി തന്നെ ക്രിസ്റ്റിഫർ കൊടുക്കും, അവരുടെ ജീവന് തന്നെ ആപത്തായിരിക്കും, ഇവർ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അവിടെയുള്ള സ്റ്റാഫുകളോട് പറയായിരിക്കാരം. അപ്പോൾ ലത ഒക്കെ പറയുന്നുണ്ട്, ഇതിപ്പോൾ ശരത് സാറിന് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യം സുന്ദരി മാഡം ചെയ്തില്ലേ, ഒരു കണക്കിന് അങ്ങനെയൊക്കെ ചെയ്യണം, എന്നാലാണ് ഈ രാജ്യം നന്നാവുകയുള്ളൂ എന്നൊക്കെ ലത പറയുമ്പോൾ, ആഹാ അത് നന്നാവില്ല, ഇപ്പോൾ ശരത് സാർ കുറേ ചെയ്ത് നോക്കിയല്ലോ, എന്നിട്ട് എന്തുണ്ടായി? ശരത് സാറിൻ്റെ ഭാര്യയും കുഞ്ഞും ഒക്കെ നഷ്ടപ്പെട്ടില്ലേ, ഉണ്ടായിരുന്ന ജോലിയും നഷ്ടപ്പെട്ടു, ഇപ്പോൾ അലവൻസിന് വേണ്ടി നടക്കുകയാണ് അയാൾ. അതുപോലെ ഇവർക്കിപ്പോൾ അലവൻസിന് നടക്കാനുള്ള യോഗമൊന്നും ഉണ്ടാവില്ല. അതിന് മുന്നേ തന്നെ ഈ ക്രിസ്റ്റിഫർ ഇയാ ഈ സുന്ദരിയെ ഇല്ലാതാക്കാനാവും ശ്രമിക്കുക എന്നൊക്കെ പറയാണ്. ആ സമയത്താവും സുന്ദരി ഇതൊക്കെ കേട്ടും കൊണ്ടങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ സുന്ദരിയെ കണ്ടതോടുകൂടി ഉത്തമൻ എന്നങ്ങ് പരിഭ്രമിക്കുകയാണ്. എന്നിട്ട് ഉത്തമൻ ഒന്നും അറിയാത്ത പോലെ അങ്ങ് സുന്ദരിയോട് കൺഗ്രാറ്റ്സ് പറയട്ടോ. എന്തിനെന്ന് ചോദിക്കുമ്പോൾ, അല്ല ആരും ചെയ്യാത്ത പ്രവൃത്തിയാണ് സുന്ദരി മേഡം കാരണം ക്രിസ്റ്റിഫറിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത് എന്ന് പറയുമ്പോൾ, ഞാനല്ലല്ലോ അതിനെ അറസ്റ്റ് ചെയ്തത്, കമ്മീഷണറല്ലേ, കമ്മീഷണറല്ലേ എല്ലാം കണ്ടെത്തി, എന്നാലും സുന്ദരി മേഡത്തിൻ്റെ ആ ഒരു കയ്യൊപ്പ് ബാക്കിലുണ്ടല്ലോ, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റിയത് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ സുന്ദരി ഉത്തമൻ പറയുന്ന വാക്കുകളെല്ലാം കേട്ട് വന്നതുകൊണ്ട് തന്നെ ഉത്തമനിട്ടൊരു പണി കൊടുക്കുകയാണ്. ഇതുവരെ പെൻഡിങ് ഉള്ള എല്ലാ ഫയലുകളും എൻ്റെ ടേബിളിൽ അരമണിക്കൂറിനുള്ളിൽ എത്തിയിരിക്കണം എന്നങ്ങ് പറയാണ്. അങ്ങനെ ഉത്തമനിട്ട് ഒരു പണി കൊടുത്ത ശേഷം സുന്ദരി നേരെ ഓഫീസിൽ അങ്ങ് കയറിയിരിക്കാൻ നിൽക്കുന്ന സമയത്താവും ടേബിളിൻ്റെ പുറത്ത് ഒരു റീത്ത് അങ്ങ് കാണാൻ കേട്ടോ. റീത്ത് കണ്ടപ്പോൾ സുന്ദരി തന്നെ ഒന്നങ്ങ് പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് അവിടെ കസേരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് ബാക്കിൽ നിന്നും ഡയാന അങ്ങ് സുന്ദരി മാഡം എന്നങ്ങ് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഡയാനയെ കാണുമ്പോൾ സുന്ദരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് കസേരയിലിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഡയാന അടുത്തേക്ക് വന്നിട്ട് സുന്ദരി അങ്ങ് ഭീഷണിപ്പെടുത്താൻ കേട്ടോ. എൻ്റെ ക്രിസ്റ്റിഫറെ നിനക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് കരുതിയിട്ട് നീ അങ്ങ് ജയിച്ചു എന്ന് വിചാരിക്കണ്ട. ഞങ്ങളുടെ ഉദ്ഘാടനത്തിൻ്റെ അന്നാണ് എൻ്റെ ക്രിസ്റ്റിഫറെ നീ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിപ്പിച്ചത്. അതുകൊണ്ട് നിനക്കുള്ള പണി ഞാൻ വഴിയെ തന്നിരിക്കും. അത് ഒരു പക്ഷേ നിൻ്റെ നെഞ്ചത്തേക്കായിരിക്കും ഈ റീത്ത് വെക്കൽ. ഇപ്പോൾ ടേബിളിലല്ലേ, പക്ഷേ ഇനി വരാൻ പോകുന്നത് നിൻ്റെ നെഞ്ചത്തേക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഭീഷണിപ്പെടുത്താൻ കേട്ടോ. അപ്പോഴൊക്കെ സുന്ദരി ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. അങ്ങനെ സുന്ദരിയെ ഒരുപാടങ്ങ് ഡയാന വെല്ലുവിളിക്കാൻ കേട്ടോ. എന്നിട്ട് അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോകുന്ന സമയത്ത് സുന്ദരി അവിടെ അങ്ങ് നിൽക്കാൻ പറയണേ. എന്നിട്ട് പറയണേ, നീ എന്നെ ഒരു ചുക്കും ചെയ്യില്ല, ഞാൻ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഡയാന വീണ്ടും അങ്ങ് സുന്ദരിയോട് വെല്ലുവിളിച്ചിട്ട് പറയും, എൻ്റെ ക്രിസ്റ്റിഫറെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കിയിരിക്കും, എന്നിട്ട് നിൻ്റെ മുന്നിൽ വന്ന് നിൽക്കും, നീ അത് കണ്ടോ? ആ എന്നാൽ നമുക്കത് നോക്കാലോ എന്ന് പറയുമ്പോൾ ഒന്നും നോക്കാനില്ല, ഈ ഡയാന തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടാൽ ജയിക്കുകയുള്ളൂ, ഒരു സുന്ദരിയെ കൊണ്ടും ഇതൊന്നും കൂട്ടിയാൽ കൂടില്ല എന്നും പറഞ്ഞ് വീണ്ടും ഡയാന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഇതെല്ലാം സംസാരിക്കുന്നത് ഉത്തമ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഡയാന ഇറങ്ങിപ്പോയതിൻ്റെ പുറകെ തന്നെ ഉത്തമനും കൂടി അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് ഉത്തമൻ പറയാണ്, സുന്ദരിയെ വെല്ലുവിളിച്ചത് ഒന്നുകൊണ്ടും നന്നായത് തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് ജയിക്കുകയുള്ളൂ. ക്രിസ്റ്റിഫർ സാറിനെ എങ്ങനെയാണ് പുറത്തിറക്കുന്നത് എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ അതൊക്കെ എനിക്കറിയാം എങ്ങനെയാണ് എൻ്റെ ക്രിസ്റ്റിഫറെ പുറത്തിറക്കാൻ കഴിയേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് നിൻ്റെ സുന്ദരി മേഡത്തിൻ്റെ കഥ തീരാനാണ് പോകുന്നത്. ഈ ഡയാന ആരാണെന്നുള്ളത് സുന്ദരി മേഡത്തിന് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് വിനീതും മാലിനിയും കൂടി പുറത്തേക്ക് പോയോണ്ടിരിക്കാവും കാറിൽ. അപ്പോൾ മാലിനിയുടെ മുഖം കയറ്റി പിടിച്ചത് കാണുമ്പോൾ വിനീത് ചോദിക്കുന്നുണ്ട്, എന്തിനാ മാലിനി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? സുന്ദരിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സുന്ദരിയുടെ കാര്യ കയ്യിൽ കിടക്കുന്ന കാര്യമല്ല ഈ കോൺട്രാക്റ്റൊക്കെ എനിക്ക് തരുന്നത് എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കലക്ടറല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റും. വിനീതേട്ടന് ഈ ജോലി തരികയാണെങ്കിൽ എന്തായാലും നമ്മുടെ ജീവിതം പച്ച പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ വിനീതേട്ടനാവുമ്പോൾ ഒരു സത്യസന്ധമായിട്ട് ചെയ്തു കൊടുക്കുകയും ചെയ്യും. സുന്ദരിക്ക് ഒരു പ്രശ്നവും വരാനില്ലല്ലോ. സുന്ദരിക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ രണ്ടുപേര് ഇവിടെ വന്ന് കാവൽ കിടക്കുന്നത്. നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി, അതെല്ലാം തന്നെ സുന്ദരിയുടെ പൈസ കൊണ്ടൊന്നുമല്ലല്ലോ, നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ടാണ്. പിന്നെ സുന്ദരിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് നമുക്ക് എന്ത് ലാഭമാണുള്ളത്? ഇനി എനിക്ക് എന്ത് പ്രതിഫലം ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് കൃത്യമായ പ്രതിഫലം എനിക്ക് കിട്ടണം. അല്ലാതെ സുന്ദരിക്ക് വേണ്ടി ഇങ്ങനെ ജീവൻ കളഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്?
അവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ കുഞ്ഞിനെ പോലും എനിക്ക് നഷ്ടമായത്. ഇനിയിപ്പോൾ കുഞ്ഞുണ്ടാകുമോ ഇല്ലയോ എന്നുകൂടി ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. ഡോക്ടർമാർ പറഞ്ഞതൊക്കെ വിനീതേട്ടനും കൂടി കേട്ടതല്ലേ എന്നൊക്കെ പറയുമ്പോൾ സുന്ദരിയെ വീണ്ടും വീണ്ടും ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ വിനീത് അങ്ങ് പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ സുന്ദരി ആദ്യം എൻ്റെ ചേച്ചിയായിട്ടാണ് വിനീതേട്ടനെ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിനീതേട്ടൻ വല്ലാതെ സുന്ദരി ചേച്ചിക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വിനീതിനോട് മാലിനി അങ്ങ് തട്ടിക്കയറുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ മാലിനിക്ക് ജ്യൂസ് വാങ്ങിക്കാൻ വേണ്ടി വിനീത് ഒരു കടയിലേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് മാലിനി കാറിലിരിക്കുമ്പോൾ പെട്ടെന്ന് കാർത്തികിനെ ഒരു സെൻറ്ററിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ കാർത്തികിനെ കണ്ടതോടുകൂടി മാലിനി അങ്ങ് ഞെട്ടിത്തരിക്കുന്നുണ്ട്. ഈ കാർത്തിക് മരിച്ചതല്ലേ, പിന്നെ എങ്ങനെ കാർത്തിക് ഇവിടെ എന്നുള്ള ആ ഒരു ഇതിൽ ആകെ മാലിനി ഞെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ വിനീത് വരുമ്പോൾ കാർത്തികിനെ കണ്ട കാര്യം വിനീതിനോട് പറയൂട്ടോ. പക്ഷേ വിനീത് അത് വിശ്വസിക്കില്ല. കാരണം നീ ഇപ്പോൾ കാർത്തികിനെ കുറിച്ച് സംസാരിച്ചോണ്ടല്ലേ വന്നത്, അതുകൊണ്ട് തന്നെ നിനക്ക് തോന്നിയതാവും എന്നൊക്കെ പറഞ്ഞ് വിനീത് അത് വിശ്വസിക്കില്ല. പക്ഷേ മാലിനി ഒരുപാട് പറയുന്നുണ്ട് ഞാൻ കണ്ടു എന്ന് പറയുമ്പോഴും വിനീത് അതൊന്നും വിശ്വസിക്കില്ല കേട്ടോ. പിന്നീട് സുന്ദരിയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഡയാനയും ക്രിസ്റ്റിഫറും സുന്ദരിയുടെ കാറിൻ്റെ മുന്നിൽ വന്നങ്ങ് നിർത്താൻ കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ വെല്ലുവിളിച്ചതുപോലെ ആയില്ലേ എന്നങ്ങ് ഡയാന സുന്ദരിയോട് ചോദിക്കുന്നുണ്ട്. എന്നെ എന്താ നീ കാലാകാലം അകത്തിടാമെന്ന് കരുതിയോ സുന്ദരി എന്ന് ക്രിസ്റ്റിഫറും ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുന്ദരിയുടെ ജീവനെ തന്നെ ഇനി മുതൽ ആപത്തായിരിക്കും ഈ ക്രിസ്റ്റിഫറും ഡയാനയും ആരാണെന്നത് നിന്നെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.